ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും Rayyanrichu vlogsിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വന്നത് എന്റെ കസിനാണ് കേട്ടോ. അവർ ഞങ്ങൾക്കൊരു സാധനം കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു കിഡിലം പൂച്ചക്കുട്ടിനെയാണ് കേട്ടോ അവൻ തന്നിട്ടുള്ളത്, ഊട്ടിപ്പൂച്ചയാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടിയൊക്കെ തുറന്ന് എടുക്കാൻ നോക്കിയപ്പോൾ ഒരു മൂപ്പര് പുറത്ത് കടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ നിലത്തേക്ക് കട നോക്കിക്കുമ്പോഴാണ് ഓളെ കണ്ണിലൊരു കസാര പെട്ടത്. അപ്പോൾ ടേബിൾ മന്ന് കസാരക്ക് കയറാൻ വയ്ക്കണില്ല. അപ്പം കസാര നീക്കി കൊടുത്തപ്പോൾ ടേബിൾ മന്ന് കസാരിക്കും കസാരയിൽ നിന്ന് നിലത്തേക്കും ചാടി അങ്ങോട്ട് മുപ്പത്തിയേഴ് ടീ പോയിന്റ് ഉള്ളിൽ പോയി. റിച്ച് കൊടുക്കാൻ വന്നപ്പോത്തിന് ഉള്ളിലേക്ക് പോയിട്ടോ. അപ്പം ഞാൻ കസാരയൊക്കെ മാറ്റി നോക്കിയപ്പോൾ ഒന്നുകൂടി ഉള്ളിലേക്ക് പോയി. അപ്പോൾ കസിന് വന്നുകാണ്ട് ഓളെ എടുത്തപ്പോൾ ഓള് വന്നു കേട്ടോ. പിന്നെ ഞങ്ങളപ്പോൾ ഇണങ്ങി കേട്ടോ പൂച്ച. റിച്ചു അതിന്റെ വാലുമലൊക്കെ പിടിച്ച് എന്താ ഇതാക്കുകയാണ്. അപ്പോൾ ഇതിന് നീല കണ്ണാട്ടോ, നല്ല രസമുണ്ട് നീലക്കണ്ണ് കാണാൻ. ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞങ്ങളപ്പം ഇവളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പൂച്ചക്കുട്ടിയുടെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.